ദുബൈയിൽ സ്കൂളുകൾ തുറക്കുന്നതിന്റെ തിരക്കിലും ഓട്ടത്തിലുമാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്കിതാ ഒരു ആശ്വാസ വാർത്ത. ദുബായിൽ മെട്രോയുടെ പ്രവർത്തന സമയം നീട്ടിയിരിക്കുകയാണ് ആർ ടി എ. യാത്രക്കാരുടെ എണ്ണം കൂടുതലുള്ള ഈ വാരാന്ത്യത്തിലാണ് മെട്രോ കൂടുതൽ സമയം പ്രവർത്തിക്കുക. സെൻട്രൽ പോയിന്റ് മുതൽ ജിജികോ സ്റ്റേഷൻ വരെയുള്ള സർവീസാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. നാളെ, അതായത് ശനിയാഴ്ച രാവിലെ അഞ്ചു മണി മുതൽ പിറ്റേ ദിവസം പുലർച്ചെ രണ്ട് മണി വരെയും ഞായറാഴ്ച രാവിലെ എട്ട് മണി മുതൽ പുലർച്ചെ രണ്ട് മണി വരെയുമാണ് അധിക സർവീസ്. മെട്രോ സർവീസ് നീട്ടിയത് കുട്ടികളുടെ അവശ്യ സാധനങ്ങൾ വാങ്ങാനുള്ള ഓട്ടത്തിനിടയിൽ നിങ്ങൾക്ക് ഒരു ചെറിയ ആശ്വാസമാകും. സ്ത്രീകൾക്ക് മാത്രമായ ഒരു യാത്ര നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? ആ യാത്ര ഒരു ബീച്ചിലേക്കായാലോ? അത്തരത്തിൽ സ്ത്രീകൾക്ക് മാത്രമായ ഒരു ബീച്ച് ഷാർജയിൽ ഒരുങ്ങിയിട്ടുണ്ട്. ഖോർഫക്കാനിലെ ലുലു ഇയ ഏരിയയിലെ അഞ്ഞൂറ് മീറ്റർ ബീച്ച് സ്ത്രീകൾക്ക് പൂർണ്ണമായ സ്വകാര്യത നൽകും. ഒരു കഫേ, മെഡിക്കൽ ക്ലിനിക്, പ്രാർത്ഥനാ മുറി തുടങ്ങിയ സേവനങ്ങളും ഇവിടെയുണ്ടാകും. ഷാർജ സുപ്രീം കൗൺസിൽ അംഗവും ഭരണാധികാരിയുമായ Sheikh doctor Sultan bin Muhammad Al ഖാസിമിയുടെ നിർദ്ദേശപ്രകാരമാണ് സ്ത്രീകൾക്ക് മാത്രമായി ഒരു പുതിയ ബീച്ച് പ്രഖ്യാപിച്ചിരിക്കുന്നത്. യു എ ഇയിൽ സമൂഹ മാധ്യമങ്ങളിൽ സജീവമാകുന്നവർ അതീവ ജാഗ്രത പുലർത്തുക. ഏഴ് തരം കണ്ടന്റുകൾ ഇവിടെ നിരോധിച്ചിട്ടുണ്ട്. അവ പോസ്റ്റ് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ ചെയ്താൽ അഞ്ച് ലക്ഷം ദിർഹം പിഴയും അഞ്ച് വർഷം തടവുമാണ് ശിക്ഷ. പ്രധാന കണ്ടന്റുകൾ ഇവയൊക്കെയാണ്. യു എ ഇ പ്രസിഡന്റിനെയോ എമിറേറ്റ് ഭരണാധികാരികളെയോ ഭരണ സംവിധാനത്തെയോ വിമർശിക്കുക, രാജ്യത്തിന്റെ സാമ്പത്തിക വ്യവസ്ഥയ്ക്ക് ദോഷം വരുത്തുന്ന പ്രചാരണം നടത്തുക, പൊതുധാർമ്മികത ലംഘിക്കുകയോ പ്രായപൂർത്തിയാവാത്തവരെ അപമാനിക്കുക തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ഈ ഒരു കണ്ടന്റിൽ ഉൾപ്പെടും. ഏതായാലും ഇത്തരം കണ്ടന്റുകൾ ശ്രദ്ധയോടെ മാത്രം കൈകാര്യം ചെയ്യുക. ഏറ്റവും പുതിയ വാർത്തകൾക്കും അപ്ഡേറ്റുകൾക്കുമായി Gulf Chandrika യുടെ ഓൺലൈൻ ഹാൻഡിലുകൾ സന്ദർശിക്കുക, ഫോളോ ചെയ്യുക.